ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് പുതിയൊരു ബൈക്കും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു വിചിത്രമായൊരു ബൈക്കാണ് കേട്ടോ. തീയൊക്കെ വരുന്നുണ്ട് ടയറിന്റെ ഉള്ളിൽ നിന്നൊക്കെ. അപ്പോൾ നമുക്കിനി ആ വണ്ടി എടുത്തൊന്ന് പുറത്തേക്ക് പോകണം. അതിന് മുന്നേ നമുക്ക് സോംബീസിനെ പിടിക്കാൻ കഴിയും. സോംബീസിന് നമ്മുടെ ഈ വണ്ടിയുടെ അടുത്ത് വന്ന സോംബീസിനെ അതിലുണ്ടാവുമെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് എന്തായാലും നേരെ നമുക്ക് സോംബീസിന്റെ അടുത്തേക്ക് എത്താൻ പോവാം ഗൈസ്. നമ്മൾ പുറക്കണ്ട ഗൈസ്, സോംബീസിന്റെ അടുത്തേക്ക് പോകുമ്പോൾ സോംബീസ് തീയിൽ വെട്ടി ചാവുന്നു ഗൈസ്. നോക്ക് ഗൈസ്, കണ്ടോ ഗൈസ്, സോംബീസിന് മേലേക്ക് തീയാവുന്നേ ഗൈസ്. കണ്ടോ, സോംബീസ് തീ തന്നെ തെറിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഈ വണ്ടിയുടെ ചീപ്പ് കോഡ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യുക. ഗൈസ്. അപ്പം നമുക്കിനി ജുറാസിക് പാർക്കിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇനി അവിടുത്തെ ഡൈനോസേഴ്സിന് വല്ലതും ഉണ്ടാവുമെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഡൈനോസേഴ്സിനൊന്നും ഉണ്ടാവാൻ സാധ്യത ഇല്ല ഗൈസ്. എന്നാലും നമുക്കൊന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കാം. ഇവിടെ ഒരു വണ്ടി പോലും ഇല്ല ഗൈസ്. സാധാരണ ഒരു വണ്ടിയെങ്കിലും ഉണ്ടാവാറുണ്ട് ഗൈസ്. ഇതിപ്പോൾ ഒരു വണ്ടിയില്ല ഗൈസ്, സോംബീസ് കാരണം. എല്ലാവരും സോംബീസ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. കണ്ടോ ഗൈസ്, എല്ലാ സോംബീസും കരിഞ്ഞു പോണു ഗൈസ്. നമുക്കെന്തായാലും ഇനി നമുക്ക് ജുറാസിക് പാർക്കിലേക്ക് പോവാട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ജുറാസിക് പാർക്കിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. റെയിൽവേ ട്രാക്കിന്റെ അവിടേക്ക് എത്തി. നമുക്ക് ട്രെയിനിന്റെ മുകളിലേക്ക് ഒന്ന് ഇടിച്ച് നോക്കാം, വണ്ടി പറക്കുമെന്നാണ് നോക്കാൻ പോകുന്നത് ഗൈസ്. വണ്ടി പറന്നില്ല, നമ്മൾ പറന്നു കേട്ടോ ഗൈസ്. സോംബീസ് വരുന്നു ഗൈസ്. കണ്ട ഗൈസ്, വണ്ടിയുടെ അടുത്തെത്തുമ്പോൾ സോംബീസ് തീയിൽ പെട്ടു പോകുന്നു. എന്തായാലും നമുക്ക് ജുറാസിക് പാർക്കിലേക്ക് പോവാം. നമ്മളെ കൊല്ലാനായിട്ട് ആർക്കും പറ്റില്ല ഗൈസ്. ഇനി സോംബീസ് നമ്മളെ അടുത്തേക്ക് വന്നാൽ അപ്പം സോംബീസിന്റെ കഥ കഴിയും. അതുകൊണ്ട് നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ജുറാസിക് പാർക്കിന്റെ വാതിലിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓപ്പൺ the door എന്ന് പറഞ്ഞാലേ തുറക്കുള്ളൂ കേട്ടോ. ഓപ്പൺ the door guys, തുറന്നിട്ടുണ്ട്. നമുക്ക് ഡൈനോസേഴ്സ് തീയിൽ പെടുമോന്നാണ് നോക്കാൻ പോകുന്നത്.
ഗൈസ്, ഒരു ഡൈനോസറിനും കാണുന്നില്ലല്ലോ ഗൈസ്. ഒരൊന്നും കൂടി ഇല്ല ഗൈസ്. എന്താ ഗൈസ്, അങ്ങനെ നമ്മൾ ഒരു ഡൈനോസറിനെ കണ്ടിട്ടുണ്ട്. ഡൈനോസർ നമ്മളൊന്നും ചെയ്യില്ല ഗൈസ്, പാവാണ്. അതിനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അതിലൊന്നും കൂടി നോക്കി നോക്കാം ഗൈസ്. അതിനൊന്നും പറ്റിയിട്ടില്ല. നമുക്ക് അടുത്ത ഡൈനോസറിന്റെ അടുത്ത് കൂടെ പോയി നോക്കാം. ഗൈസ് ദാടെ ഗൈസ് അവിടെ ഒരു ഡൈനോസർ ഞങ്ങൾക്ക് അതിൻ്റെ അടുത്ത് കൂടെ പോയി ഗൈസ്. അതിനൊന്നും പറ്റുന്നില്ല. നമുക്ക് വേഗം അവിടെ നിന്ന് സ്ഥലം കാലിയാക്കാൻ. നമ്മുടെ പിന്നിൽ കൂടെ വരുന്നുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്ത് പെട്ട് കഴിഞ്ഞാൽ പെട്ട പോലെ ഇരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ കഥ കഴിയും ഗൈസ്. ഇനി നമുക്ക് പുറത്തേക്ക് പോകാം കേട്ടോ ഗൈസ്. വാതിലൊന്നും കാണുന്നില്ല ഗൈസ്. പുറത്തേക്ക് പോകാം. എന്തായാലും കുറച്ച് നേരം നമുക്കിവിടെ ഒന്ന് ഓടി നോക്കാം. ചിലപ്പോൾ നമ്മളെ വായിലൂടെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമുക്കൊന്നും കൂടി ഇവിടെ റൗണ്ട് അടിച്ചോക്കാം. അവിടെ വാതിലില്ലാണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഡൈനോസ് ഇവിടെ ഒന്നും വായിൽ കാണുന്നില്ല ഗൈസ്. ഡൈനോസറിനെ പേടിച്ചിട്ട് വന്നപ്പോൾ ഗൈസ് വഴി തെറ്റിയെന്നാണ് തോന്നുന്നേ. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ റൗണ്ട് അടിച്ചു ഗൈസ്. ഇവിടെ വേറൊരു ഡൈനോസറിൻ്റെ അടുത്തേക്ക് എത്തി. ഇനി വീണ്ടും വഴി തെറ്റുമോന്ന് അറിയില്ല ഗൈസ്. നമ്മൾ എവിടേക്കൊക്കെ പോകുന്നുണ്ട്. വഴി ഇവിടെ അടുത്തുണ്ടാവും ഗൈസ്. എന്തായാലും നമുക്ക് ഈ സൈഡിൽ കൂടെ പോയി നോക്കാം. സൈഡിലല്ലേ വാതിൽ ഗൈസ്. ഗൈസ് നമ്മൾ വാതിലിൻ്റെ അടുത്ത് എത്താറായി തോന്നുന്നുണ്ട്. അപ്പോൾ ഗൈസ് വാതിലെത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ റെയിൽവേ ട്രാക്ക് കാണും ഗൈസ് വാതിലെത്താറായി കഴിഞ്ഞാൽ. ഗൈസ് വാതിൽ കാണുന്നില്ല കേട്ടോ. എന്താ ചെയ്യാൻ ഗൈസ്, അവിടെ പെട്ടു എന്നാണ് തോന്നുന്നേ. എന്തായാലും കുറച്ചുകൂടി പോയി നോക്കാം. വാതിലിവിടെ തന്നെ ഉണ്ട്, ഉറപ്പാണ് ഗൈസ്. ഗൈസ് ദാ ഗൈസ് റെയിൽവേ ട്രാക്ക് ഗൈസ്. അതിനിടയ്ക്ക് നമ്മളൊന്ന് ഇടിച്ചു കേട്ടോ മരത്തുമ്പ് ചെന്നിട്ട്. നമുക്ക് ഓടിച്ചെന്ന് വേഗം നമ്മുടെ വണ്ടി എടുക്കാം. നമ്മൾ അങ്ങനെ നമ്മുടെ വാതിലിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് ഗൈസ് നമ്മുടെ വാതിൽ. റെയിൽവേ ട്രാക്കാണ് ഗൈസ് ആ കാണുന്നത് ഗൈസ്. നമുക്ക് വേഗം പോവാം ഗൈസ്.
ഗൈസ്, അങ്ങനെ നമ്മൾ വാതിലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് വേഗം തന്നെ ഓപ്പൺ the door എന്ന് പറയാം. അപ്പോഴാണ് നമ്മുടെ വാതിൽ തുറക്കുള്ളൂ കേട്ടോ ഗൈസ്. നമുക്ക് വേഗം തന്നെ പറയാം, ഓപ്പൺ the door. Guys, നമ്മുടെ വാതിൽ തുറന്നു. പക്ഷെ നമ്മൾ വാതിലിന് പുറത്തേക്ക് എത്തണതിന്റെ പകരം ഗൈസ് നമ്മൾ വാതിൽ പിടിച്ച സമയത്തോണ്ട് നമ്മളെ തീർക്കാനായിട്ട് സോംബീസ് വന്നു ഗൈസ്. സോംബീസ് നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോഴേക്ക് സോംബീസിന്റെ കഥ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിലേക്ക് പോകാൻ നോക്കാം. അതിനു മുന്നേ നമുക്ക് ഈ സോംബീസിനെ ഒന്ന് കൊന്നാലോ ഗൈസ് എല്ലാത്തിനെയും. നമുക്ക് കുറച്ച് ദൂരം കൂടി പോയിട്ട് നമ്മുടെ റോട്ടിൽ നമ്മുടെ വണ്ടി വെക്കാം. അപ്പോൾ സോംബീസ് എല്ലാവരും കൂടി വന്നിട്ട് നമ്മളെ ആക്രമിക്കാൻ നോക്കും. അപ്പോൾ നമ്മുടെ സോംബീസ് ചാവൂട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും കുറച്ചുകൂടി ഒന്ന് പോട്ടെ ഗൈസ്. അതിനിടയ്ക്ക് നമ്മൾ ഇടിച്ചിട്ട് നമ്മുടെ ചോരാണ് ഗൈസ് കാണുന്നത് കമ്പിയുടെ മുകളിൽ. ഗൈസ്, സോംബീസ് വരുന്നുണ്ട്, നമ്മൾ പെട്ട് ഗൈസ്. വേഗം തന്നെ നമുക്ക് വണ്ടിയുടെ മുകളിൽ കയറാം. അപ്പോൾ സോംബീസ് എല്ലാവരും ചാവും ഗൈസ്. അങ്ങനെ സോംബീസ് നമ്മുടെ അടുത്തുനിന്ന് പോയിട്ടുണ്ട് ഗൈസ്. നമ്മൾ ബാക്കോട്ട് എടുത്തപ്പോൾ സോംബീസിന്റെ മേലിൽ കയറി വണ്ടിയുടെ ബാക്ക് പൊന്തിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂട്ടുകാരന്റെ വീടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വീട് എത്താറായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ നമ്മുടെ വീടിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വീടിന്റെ ഉള്ളിൽ കയറ്റി വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാം. അതിന് മുന്നേ നമുക്കിവിടെ വണ്ടി ഒന്ന് കുറച്ച് നേരം നിർത്താം ഗൈസ്. സോംബീസ് എല്ലാവരും വരട്ടെ ഗൈസ്. സോംബീസിനൊക്കെ തീർക്കണ്ട ഗൈസ്. അതാ ഗൈസ്, ഇതാ ഗൈസ് വരുന്നു ഗൈസ്. അവർ തീയിൽ പെടുന്നു ഗൈസ്. എന്താ ചെയ്യാ ഗൈസ്, പാവങ്ങൾ. കുറച്ച് നേരം കൂടി നമുക്ക് ഇവിടെ തന്നെ കറങ്ങി നോക്കാം. ചിലപ്പോൾ ഇനി സോംബീസ് വരും. അപ്പോൾ ആ സോംബീസിനും കൂടി ഒന്ന് നമുക്ക് കൊന്നു നോക്കാം കേട്ടോ ഗൈസ്. സോംബീസിന്റെ മേലിൽ കയറുമ്പോൾ വണ്ടി പൊന്തുന്നുണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് സോംബീസിന് വരാനുള്ള ധൈര്യമില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമുള്ളൂ. Bye bye all of you. അത് മറക്കണ്ടാരും. ഈ വണ്ടിയുടെ ചീ ആണെങ്കിൽ കമൻറ്റ് ചെയ്യുക.